ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ വേറൊരു പ്രൊമോ വന്നിരിക്കുന്നുണ്ട്. ഈ പ്രൊമോയിൽ നല്ല രീതിയിൽ ചിരിക്കാനായിട്ടുണ്ട്. ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, പരകായ പ്രവേശം എന്ന് പറയുന്ന ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ അവരോട് ചോദിക്കുന്നത്. ആദ്യം ജിന്റോയോടാണ് ചോദിക്കുന്നത്. പരകായ പ്രവേശം എന്ന ടാസ്കിനെ കുറിച്ച് ജിന്റോയുടെ അഭിപ്രായം എന്തുവാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ജിന്റോ അവിടെ ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞെട്ടി നിൽക്കുന്ന സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ ജിന്റോ എവിടെയാ ഇപ്പോ എന്നൊക്കെ ചോദിക്കുമ്പോ ചെന്നൈയിലാ ലാലേട്ട എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ മത്സരാർത്ഥികൾ ലാലേട്ടനൊക്കെ ചിരിക്കുന്നതായിട്ടൊരു രംഗവും നമുക്ക് ഈ പ്രൊമോയിൽ കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ ജാസ്മിനെ ചെയ്ത ജിന്റോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞാനല്ലായിരുന്നു എന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അഭിഷേകിനോട് ചോദിക്കുമ്പോ ഞാൻ ഋഷിയാ ചെയ്തതെന്നൊക്കെ അഭിഷേക് പറയുന്ന സമയത്ത് ഋഷി പറയുന്നു, ഋഷിയെ അഭിഷേക് അഭിഷേകായിട്ട് തന്നെയാ നിന്നതെന്നൊക്കെയാണ് അവിടെ ആ ഋഷി പറയുന്നത്. എന്നാൽ ഇവിടെ ലാലേട്ടൻ അർജുനെ നല്ല രീതിയിൽ അപ്രിഷിയേറ്റീവ് ചെയ്യുന്നുണ്ട്. അർജുൻ നല്ല രീതിയിൽ ചെയ്തു എന്ന് തന്നെയാണ് ആ ലാലേട്ടനോട് പറയുന്നത്. അത് ശരിയാണ്. ആ അർജുൻ അർജുൻ നോറയായിട്ട് അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. പക്ഷെ ഇവിടെ ഒരു പറയേണ്ട ഒരു കാര്യമുണ്ട്. നോറ അങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണല്ലോ ഇവർക്ക് ഇങ്ങനെ ഒരു ചെയ്യാൻ പറ്റിയത്. നോറ അല്ലെ ഇപ്പൊ ശ്രീധുവിനെ പോലുള്ള ഒരു ക്യാരക്ടർ അർജുന് കിട്ടിയെങ്കിൽ എന്ത് ചെയ്തേനെ അർജുൻ? ചെയ്യാൻ പറ്റത്തില്ല. നോറ അങ്ങനെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ആ ക്യാരക്ടറിനെ എടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന സംഭവം തന്നെയാണ്. ഇവിടെ സിജോയിൽ നിന്ന് കാട്ടുതീ അങ്ങനെയുള്ള സംഭവങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ജാസ്മിൻ അവിടെ കത്തിക്കയറാനായിട്ട് പറ്റിയത്. ഇവിടെ ഇപ്പൊ ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും ഓവറായിട്ട് ജിന്റോ പറഞ്ഞിരുന്നുവെങ്കിൽ ജാസ്മിൻ പിന്നെ തൊട്ടങ്ങ് കരച്ചിലും കീറ്റിലും ആയേനെ. ഇപ്പൊ ഒരു മാന്യമായിട്ട് ജിന്റോ അതിനെ അങ്ങ് വിട്ടു. അല്ലെങ്കിൽ എന്തൊക്കെ പറയായിരുന്നു, ആ മൂക്കള ചീറ്റി വിടുന്നത് അതൊക്കെ വേണമെങ്കിൽ ജിന്റോയ്ക്ക് എടുത്ത് നാണം കെടുത്തായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ചെയ്തായിരുന്നെങ്കിൽ ജാസ്മിനെ പറഞ്ഞേനെ എന്നെ നാണം കെടുത്തി, അങ്ങനെ ഇല്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞേനെ. ഒരു മാന്യമായിട്ട് വിട്ടപ്പം അതാണെന്ന് അങ്ങ് വിട്ടങ്ങ് സമ്മതിച്ച് വിട്ടു വിടുവല്ല. അപ്പൊ അത് ജിന്റോ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ഞന്നെയല്ല ചെയ്ത എന്ന രീതിയിലായി. അത് വേറെ ആരെങ്കിലും കിട്ടിയായിരുന്നു, സിജോയുടെ കീഴിലാണെങ്കിൽ ജാസ്മിന്റെ റോള് കിട്ടിയെങ്കിൽ എന്റെ പൊന്നടാവുകയെ അതിനെ ആ ഒരു രീതിയിലാക്കി കൊടുത്തേനെ, കളിയാക്കി അങ്ങേ അറ്റമാക്കി കൊടുത്തേനെ. അവിടെ പിന്നെ ജാസ്മിൻ കിടന്ന് കുത്തിയിരുന്ന് കരയേണ്ടതായിട്ട് വന്നേനെ. ജാസ്മിൻ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ടീമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിന്റോ ചെയ്തത് അംഗീകരിച്ചോണ്ട് അങ്ങ് പോകുന്നതാണ് നല്ലത്. അല്ല വേറെ ആരെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ മൂക്കി തുമ്മി ചീറ്റുന്നതും അങ്ങനെ തുടങ്ങി ഗബ്രിയുടെ കൂടെ ഇരിക്കുന്നതും അങ്ങനെ തുടങ്ങി എല്ലാം നാറ്റിച്ച് നാരണക്കലാക്കി വിട്ടിരുന്നേനെ. അപ്പൊ ജിന്റോ ഒരു ഒരു ഇതായിട്ട് ആരെയും വേദനിപ്പിക്കരുത് എന്ന രീതിയിൽ അത് മാന്യമായിട്ട് ചെയ്തത് കൊണ്ട് തന്നെ അവിടെ ജാസ്മിൻ രക്ഷപ്പെട്ടു. ഇല്ല നാറിപ്പോയേനെ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.